20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
വേനൽ മഴ പെയ്തപ്പോൾ തന്നെ നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ വെള്ളക്കുഴികൾ നിറഞ്ഞു. കാലവർഷം ആരംഭിക്കാനിരിക്കെ ബസ് സ്റ്റാൻഡ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത സൗകര്യമൊരുക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു.
നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ ചെറുതും വലുതുമായ ഗർത്തങ്ങൾ രൂപപ്പെട്ടതിനാൽ ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് കയറ്റുന്നതിനും യാത്രക്കാരെ കയറ്റുന്നതിനും പ്രയാസം നേരിടുകയാണ്. തണ്ണീർത്തടം നികത്തിയാണ് വർഷങ്ങൾക്ക് മുൻപ് നിലമ്പൂർ നഗരസഭയുടെ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. മാസങ്ങൾക്കുള്ളിൽ തന്നെ ബസ് സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞു തുടങ്ങിയിരുന്നു. പിന്നീട് പലതവണ അറ്റകുറ്റപ്പണിയും നടത്തി. ബസ് സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. യാത്രക്കാരും ബസ് തൊഴിലാളികളുമാണ് ഇതിനാൽ ഏറെ ബുദ്ധിമുട്ടുന്നത്. സ്റ്റാൻഡ് ഫീ ഇനത്തിൽ ബസ് ഉടമകളിൽ നിന്നും പണം വാങ്ങുന്നുണ്ടെങ്കിലും അറ്റകുറ്റപ്പണി നടത്തുന്ന കാര്യത്തിൽ ഒരു നടപടിയുമില്ല. പൊളിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണം ആരംഭിക്കാത്തതിനാൽ നിലവിൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ എത്തുന്നവരും ദുരിതത്തിലാണ്. News bureau, Nilambur.
Real fruit power, real juices from Dabur.